ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. ഇന്ന് വലിയ നോമ്പിൻ്റെ 37-ാം ദിനം. കിണറ്റിൻകരയിൽ വെള്ളം കോരുവാൻ വരുന്ന ശമരിയക്കാരിയെ കാത്ത് അതേ കിണറ്റിൻകരയിൽ യേശു കർത്താവിരിക്കുന്നു. അവളോട് യേശു പറഞ്ഞു, എനിക്ക് കുടിക്കുവാൻ അല്പം വെള്ളം തരുമോ? അവൾ പറഞ്ഞു, നീയൊരു യഹൂദനായിരിക്കെ ശമരിയക്കാരിയായ എന്നോട് വെള്ളം കുടിക്കുവാൻ ചോദിക്കുന്നതെന്ത്? കാരണം യഹൂദർക്കും ശമരിയർക്കും തമ്മിൽ സമ്പർക്കമില്ലല്ലോ. യേശു അവളോട് പറഞ്ഞു, നീ ദൈവത്തിൻ്റെ ദാനവും നിന്നോട് കുടിക്കുവാൻ ചോദിക്കുന്നത് ആരെന്നും അറിഞ്ഞിരുന്നെങ്കിൽ നീ അവനോട് ചോദിക്കുകയും അവൻ ജീവനുള്ള വെള്ളം നിനക്ക് തരുകയും ചെയ്യുമായിരുന്നു. ഇവിടെ ശമരിയക്കാരി യേശുവിനെ വിളിച്ചത് നീ ഒരു യഹൂദനെന്നാണ്. എന്നാൽ അവൾ യേശുവിനോട് അല്പം കൂടി അടുത്തപ്പോൾ യേശുവിനെ വിളിച്ചത് യജമാനനെ എന്നാണ്. യേശുവിൻ്റെ സാമീപ്യത്തിലേക്ക് അടുത്തപ്പോൾ മൂന്നാമത് വിളിച്ചത് പ്രവാചകനെ എന്നാണ്. ഒടുവിൽ നാലാമതായി നീ മശിഹ ആകുന്നു എന്നവൾ സംബോധന ചെയ്തു. യേശുവിലേക്ക് അടുക്കുന്തോറും വിശ്വാസത്തിൻ്റെ മാറ്റം അവളിൽ കാണുന്നു. യഹൂദനെ എന്ന് വിളിച്ചവൾ യജമാനനെ എന്നും പ്രവാചകനെ എന്നും ഒടുവിൽ മശിഹായെ എന്നും വിളിക്കുവാൻ ആ ദൈവ സാന്നിധ്യം അവളെ സഹായിച്ചു. ആ പട്ടണത്തിലുള്ള മുഴുവൻ ആളുകളെയും യേശുവിനെക്കുറിച്ചുള്ള സത്യങ്ങൾ അറിയിക്കുവാൻ അവൾ വിളിച്ചുകൊണ്ടുവന്നു. അവളുടെ ജീവിതം ശൂന്യത കൊണ്ട് തകർന്നതായിരുന്നു. ജീവിതത്തിന് ഒരർത്ഥവും ഇല്ലാത്തവളായിരുന്നു. അവൾക്ക് വസ്തുക്കൾ കണ്ടേക്കാം, ഒത്തിരി ബന്ധങ്ങളുണ്ടായേക്കാം, വലിയ നിലവാരമുള്ള കുടുംബത്തിൽ ജനിച്ചവളാകാം. എന്നാൽ മനസ്സിലാക്കുക, ഒരു വ്യക്തിയുടെ വസ്തുക്കളല്ല അവൻ്റെ ജീവന് ആധാരമായിരിക്കുന്നത്. നമ്മുടെ എല്ലാം ഉള്ളിൽ ഒരു ശൂന്യതയുണ്ട്, ദൈവത്തിൻ്റെ ആകൃതിയിലുള്ള ശൂന്യത. അത് മാറ്റുവാൻ ദൈവം ഉള്ളിൽ വസിച്ചേ മതിയാകൂ. അത് നീക്കുവാൻ ഈ ലോകത്തിലെ ഒരു ഭൗതിക വസ്തുവിനും സാധ്യമല്ല. ലൂക്കോസ് 12:15. ഒരുത്തന് സമൃദ്ധിയുണ്ടായാലും അവൻ്റെ വസ്തുവകയല്ല അവൻ്റെ ജീവന് ആധാരമായിരിക്കുന്നത്. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.